പോലെയുള്ള മഹാനുഭാവന്മാരുടെ വായകൾ കാണും. ഇനിയും പ്രവാചകനെ കുറിച്ച് ഒരു മതപുരോഹിതൻ തന്നെ പറയുന്നതൊന്ന് കേട്ടോ. ഈ ഞാനതിനു മുമ്പ് എന്താണ് സംഭവം എന്നും കൂടി പറഞ്ഞു തരാം. പ്രവാചകന് ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന ഒരു അനുചരനുണ്ടായിരുന്നു. ഒരു യുദ്ധം കഴിഞ്ഞ് നമ്മൾ ചാമ്പയ്ക്കയും പേരക്കയും ഒക്കെ ചെറിയ കുട്ടികൾ ഇങ്ങനെ വീതം വെച്ച് നിനക്ക് രണ്ട്, നിനക്ക് രണ്ട്, നിനക്ക് രണ്ട്, എനിക്ക് രണ്ട്, പിന്നെ ഇവന് മൂന്ന്, അവന് മൂന്ന്, ഇവന് മൂന്ന്, ഇവന് മൂന്ന്, എനിക്ക് മൂന്ന്, പിന്നെ നാല്, പിന്നെ അവസാനമുള്ളത് ഓരോന്ന് വീതമൊക്കെ നമ്മൾ വീതം ഇങ്ങനെ വീതം വെച്ച് വീതം വെച്ച് എടുക്കത്തില്ലേ? അതുപോലെ ഒരു കൊള്ളയടി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നിനക്ക് മൂന്ന് പെണ്ണ്, നിനക്ക് മൂന്ന് പെണ്ണ്, നിനക്ക് മൂന്ന് പെണ്ണ്, നിനക്ക് മൂന്ന് പെണ്ണ്, എനിക്ക് മൂന്ന് പെണ്ണ്, പിന്നെ ആരുണ്ട്? പിന്നെ സ്ത്രീകളുണ്ട്. ശരി, ഒരു സ്ത്രീ നിനക്ക്, ഒരു സ്ത്രീ നിനക്ക്, ഒരു സ്ത്രീ നിനക്ക്, ഒരു സ്ത്രീ നിനക്ക്, ഒരു സ്ത്രീ എനിക്ക്. പിന്നെ ആകെ രണ്ടു പേരേ ഉള്ളൂ. അത് നമുക്ക് കുലുക്കി ഇട്ടിട്ട് ഒരാളെ എടുക്കാം. ശരി, ഇങ്ങനെയൊക്കെയായിരുന്നു യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ ഇവർ വീതിച്ചെടുത്തിരുന്നത്. അതുപോലെ ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന അതിസുന്ദരനായ പ്രവാചകന്റെ അനുചരൻ ഒരു പെണ്ണിനെ കിട്ടുന്നു യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളായിട്ട്. അപ്പോൾ പലരും പറഞ്ഞു, അതെ ഈ പെണ്ണ് പറ്റുന്നത് നബിക്ക, കാരണം നബിക്കാണല്ലോ സൗന്ദര്യത്തോടും പെണ്ണിനോടും കുറച്ചധികം ഭ്രമം, അനുചരന്മാർക്കറിയാം നന്നായിട്ടത്. അങ്ങനെ പറഞ്ഞിട്ട് ഒടുവിൽ അദ്ദേഹം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ എല്ലാവരും കൂടെ സമ്മർദ്ദത്തിന് വഴങ്ങി കൊടുക്കാൻ തയ്യാറായപ്പോൾ നബി എന്ത് ചെയ്തു? നബിയുടെ കയ്യിലുള്ള ഈ മൊത്തം പെണ്ണുങ്ങളെയും കൊടുത്തിട്ട് ഈ ഒരു പെണ്ണിനെ തിരിച്ചു വാങ്ങി ദിഹിയത്തുൽ കൽബിന്റെ കയ്യിൽ നിന്ന്. ഞാൻ പറയുന്നില്ല, നമ്മുടെ അദ്ദേഹത്തിന്റെ പേര് മാലിക് സലഫി, അദ്ദേഹം തന്നെ പറയട്ടെ, നിങ്ങൾ കേട്ടോ.
തന്നെ പോയി നോക്കിയില്ല. അപ്പോഴാണ് ദിഹിയ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വരുന്നു. നബി, എനിക്കൊരു അടിമനെ വേണം. നബി പറഞ്ഞു, നിങ്ങൾ എടുത്തോളൂ. അങ്ങനെ ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു ഈ സഹാബിയാരാണ് സഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും സുമുഖനായ സൗന്ദര്യമുള്ള സഹാബിയായിരുന്നു ദിഹിയത്തുൽ കൽബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എടുത്തോ. അങ്ങനെ ദിഹിയത്തുൽ കൽബി സഫിയ റളിയല്ലാഹു അൻഹ എടുത്തു. അപ്പോഴും നബി വിവരറിഞ്ഞില്ല.
മനസ്സിലായില്ലല്ലോ? ഖൈബർ യുദ്ധത്തിൽ ദിഹിയത്തുൽ കൽബിന് കിട്ടുന്ന അതീവ സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ് സൊഫിയ. ആ ചന്തപ്പയ്യൻ സൊഫിയ. ഈ സൊഫിയയെയാണ് പ്രവാചകന്റെ അനുചരന്മാർ ഈ ദിഹിയത്തുൽ കൽബിനോട് പറയുന്നത്, ഈ പെണ്ണ് എന്തുകൊണ്ടും മാച്ചാകുന്നത് മുഹമ്മദ് നബിക്കാണ്, കൊടുത്തേക്ക് നബിക്ക്. നബിക്കല്ലെങ്കിൽ തന്നെ സൗന്ദര്യം വീക്ക്നെസ് ആണ്, പെണ്ണും വീക്ക്നെസ് ആണ്, കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ എല്ലാവരും പറഞ്ഞു, ദിഹിയത്തുൽ കൽബിന്റെ കയ്യിൽ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി വരുന്നു. ദിഹിയത്തുൽ കൽബിന്റെ കയ്യിലുള്ള അതീവ സുന്ദരിയായിട്ടുള്ള സൊഫിയയെ കണ്ട മാത്രയിൽ തന്നെ നബി തന്റെ തലപ്പാവ് ഒരു സഫിയയുടെ തലവഴിയിട്ടു. ഇനി ആരും അവളെ കാണാൻ പാടില്ല, അവൾ ഇനി മുതൽ ആർക്കുള്ളതാണ്? മുഹമ്മദ് നബിക്കുള്ളതാണ്.
എന്നിട്ട് പ്രവാചകന്റെ അനുചരന്മാരൊക്കെ വന്നിട്ട് നബിയോട്, നബിയെ എനിക്ക് മുട്ടി നിൽക്കുവാണ് നബിയെ, എനിക്കൊരു അടിമയെ വേണം നബിയെ എന്ന് പറയുന്ന ഉടനെ തന്നെ നബി പറയും, എന്നാ പിന്നെ ഡാ അവിടെ പോയി എടുത്തോ, കാക്ക ഒരു തേങ്ങ തരുമോ എന്ന് ചോദിക്കുമ്പം ആ അവിടെ കണ്ടാവും ഒരെണ്ണം പോയി എടുത്തോ എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി ഇങ്ങനെയാണ് ഇദ്ദേഹം അടിമ പെണ്ണുങ്ങളെ, ചെറിയ കുട്ടികളെ അടക്കം മരുമകനു വരെ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഹദീസുകളും ചരിത്രങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. മരുമകനാര? മകളുടെ ഭർത്താവിന് അഡീഷണലായിട്ട് കളിക്കാൻ ഒരു സെക്സ് ടോയിയായി മുഹമ്മദ് നബി കൊടുത്തതാണ് പെണ്ണിനെ. അബൂബക്കറിനും കൊടുത്തിട്ടുണ്ട്, ഉമറിനും കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ വൃത്തികേടുകൾ പറയുന്ന ഈ ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കാകെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, സെക്സ്, പിന്നെ കുറച്ച് കള്ളുകൂടി, ഏ ഇതൊക്കെ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇസ്ലാമിനെ വളർത്തിക്കൊണ്ടുവരുവാണ്. ഇപ്പോ മുസ്ലിം പെൺകുട്ടികൾക്ക് കുറച്ച് ധൈര്യം വെച്ച് തുടങ്ങിയപ്പോ അവർ പബ്ലിക്കിൽ നിന്നിട്ട് ചോദിക്കാൻ തുടങ്ങി, അല്ല ഈ ഇത്രയും ചെറിയ കുട്ടികളെയൊക്കെ ഏ കുറച്ച് പ്രായമായ സന്ദർഭത്തിൽ കെട്ടിയ നബിയൊക്കെ എങ്ങനെയാണ് നമ്മൾ മാനവരിൽ മനോഹരനായിട്ട് ഉം മാതൃകയാക്കുന്നത്? ബുദ്ധിമുട്ടല്ലേ? ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ രാജ്യത്ത് ശക്തമായിട്ട് ഉള്ള വ്യക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ ക്രിമിനൽ കുറ്റങ്ങളാകുന്ന ഇത്തരം കാര്യങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനൊരു സൂക്ഷ്മത കുറവുണ്ട് എന്ന് പറഞ്ഞ് ഉസ്താദ് ചോദ്യകർത്താവിനെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. നോക്കി ഒരു ചോദ്യം ഞാൻ കേൾപ്പിച്ചേ. ഉണ്ടായിരുന്നു. Okay okay.
ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
ചോദിക്കുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ് നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം.
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ആ ചോദ്യത്തിന്
ഉത്തരം പറ. അത് ആ പറങ്ങട്.
മതപരമായ ഒരു സൂക്ഷ്മതക്കുറവുണ്ട്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാ.
നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്നാണ് ആ ചോദ്യം. എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
അള്ളാഹു അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു നിയമ സംവിധാനമാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ? ഞാൻ ഞാനാക്കണം.
അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്. അതിന് പിന്നിലെ യുക്തി, ലക്ഷ്യം നമുക്ക് അറിയില്ല.
അങ്ങനെ പറ.
അതാണ് അതിന്റെ മതപരമായ നിലയിലുള്ള ഉത്തരം.
ലളിതം ബഹുലളിതം. ജനങ്ങളെ പറ്റിക്കാൻ ഇതൊക്കെ ധാരാളം.
എങ്ങനെയുണ്ട്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീകളെ ആദരിച്ചത്? ഒരു ഒന്നൊന്നര ചോദ്യമല്ലേ അത്? ഏ പെണ്ണിനെ വെറും ഒരു പേറിയന്ത്രമാക്കി മാത്രം കാണുന്ന ഇസ്ലാം എങ്ങനെയാണ് പെണ്ണിനെ ആദരിച്ചത് എന്ന് ചോദിക്കുമ്പോ കൃത്യമായിട്ടും അതിന് ഉത്തരം വേണം. ഇനിയും പെണ്ണിനെ എങ്ങനെയാണ് പ്രവാചകൻ ആദരിച്ചത്, ഇസ്ലാം ആദരിച്ചത് എന്ന് ഒരു പത്ത് സെക്കൻഡുള്ള ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. ഇസ്ലാം പെണ്ണിനെ ആദരിക്കണമല്ലോ. ആദരിച്ചിട്ടില്ലെങ്കിൽ വളരെ മോശമല്ലേ? കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി, വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് എന്നാണ് ഇവർ തള്ളിമറിക്കാറുള്ളത്. എന്നാ പിന്നെ ഇസ്ലാം പഠിപ്പിക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യം നോക്കാം. പേറിയന്ത്രമാണോ? പെണ്ണിന്റെ ജോലി എന്താണ്? ഇതൊക്കെ സാന്ദർഭികമായിട്ട് എനിക്ക് ഓർമ്മ വരുന്നതാണ്, അതുകൊണ്ടാണ് എടുത്ത് ഇടാൻ പറ്റാത്തത്. നോക്കി.
പ്രസവ വേദനയെടുത്ത് വഹിയ അല പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്. ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, പത്ത് കഴിഞ്ഞ് പത്ത് മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു, നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമസ്കാരം.
സമാധാനം, സമാധാനം. നിങ്ങൾ തന്നെ ഇതൊന്ന് പറയണം. അപ്പോ ആ പെൺകുട്ടിയുടെ ചോദ്യവും അത് തന്നെയാണ്. എങ്ങനെയാണ് പെണ്ണിനെ ഇസ്ലാം ആദരിച്ചത്? അതൊന്ന് പറയൂ. എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ പ്രവാചകന്മാരെ അള്ളാഹു തെരഞ്ഞെടുക്കാത്തത്? മതപരമായിട്ടുള്ള സൂക്ഷ്മതയില്ലായ്മയാണ് ആ ചോദ്യമെന്നാണ് ഉസ്താദിന്റെ മറുപടി. ഉസ്താദ് പെട്ടു. പബ്ലിക്കിൽ നിന്നിട്ടാണല്ലോ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഉസ്താദിന് മറുപടി പറയുകയല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ ഇതിനൊരു മറുപടി ഇല്ല. എന്ത് മറുപടി പറയും? അപ്പൊ പറയാണ്, ആ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് എന്നോടല്ല, പഠിച്ചോനോടാണ്. എന്നാ പിന്നെ പഠിച്ചോൻ ഈ സംഭവത്തിന് വന്ന് നിന്നാ പോരായിരുന്നു.
ഇദ്ദേഹം വന്ന് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഉത്തരം മുട്ടി ഇത്തരം ചോദ്യങ്ങൾ പെണ്ണുങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു പൊതുവേദിയിൽ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് ഉത്തരങ്ങളില്ല. അപ്പോൾ ഇവരെ ഇനിയും ആരും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടി അവരെ അടിച്ചമർത്തുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് ഇനി ഒരാളും രംഗത്ത് വരരുത്, അതിനുള്ള ധൈര്യം ആരും കാണിക്കരുത്. അതാണ് മതപരമായിട്ടുള്ള സൂക്ഷ്മത കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം തടിയൂരുന്നത്.